അമ്പത് വർഷം മുൻപ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ജനിക്കും മുമ്പ് സനാതന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ തൂത്തെറിഞ്ഞ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ മണ്ണാണ് തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് മധുരയിൽ നടന്ന അണ്ണാദുരൈയുടെ നൂറ്റി പതിനഞ്ചാം ജന്മവാർഷിക അനുസ്മരണ സമ്മേളനത്തിൽ ദുരൈ വയ്യാപുരി ഗോപാലസ്വാമി എന്ന ദുരൈ വൈക്കോ പറഞ്ഞു, കുലവും ജാതിയും നോക്കി മനുഷ്യരെ വേർതിരിക്കുന്ന, സ്ത്രീയെ രണ്ടാം തരമാക്കുന്ന സതിയും ശൈശവ വിവാഹവുമടക്കം അനാചാരങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കും ആധാരമായ പ്രത്യയശാസ്ത്രമാണ് അണ്ണാമലയും കൂട്ടരും പുതിയ രൂപത്തിൽ തിരിച്ചു കൊണ്ടുവരുവാൻ നോക്കുന്നത്. അതിനെ തടയാൻ നൈസർഗികമായ ശേഷി ദ്രാവിഡ രാഷ്ട്രീയത്തിനുണ്ട്. ഹിന്ദുത്വ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ മതേതര പക്ഷം ചെറുത്തു തോൽപ്പിക്കും, ദുരൈ ആവർത്തിച്ചു. ആ വാക്കുകൾക്ക് തമിഴകത്തെ പ്രകമ്പനം കൊള്ളിച്ച തീപ്പൊരി നേതൃത്വം വൈക്കോയുടെ ശബ്ദത്തിന്റെ അതേ അഗ്നിയുണ്ടായിരുന്നു. പ്രസംഗ പീഠത്തിലെ ദുരൈ മിക്കപ്പോഴും പിതാവിനെ ഓർമ്മിപ്പിക്കും, ശൈലിയിലും ഭാവത്തിലും നിലപാടിലും. രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് പലവട്ടം ആവർത്തിച്ച ദുരൈ വൈക്കോ പിന്നീട് തീരുമാനം തിരുത്തി. നിരവധി പ്രതികൂല ഘടകങ്ങൾ ഉണ്ടായിട്ടും തിരുച്ചിറപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് ദുരൈ തിരഞ്ഞെടുക്കപ്പെട്ടു. മൂന്ന് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലേക്ക് കന്നി ഊഴം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഡി എം കെയിൽ ഒരു ആഭ്യന്തര കലാപം രൂപപ്പെട്ടു. അതിന് പിന്നിൽ വയ്യാപുരി ഗോപാൽ സ്വാമി എന്ന വൈക്കോ. തീവ്ര തമിഴ് ഈഴം നിലപാടും പ്രാദേശികവാദവും കാരണം സംസ്ഥാനത്തിന് പുറത്ത് വൈക്കോ അത്ര സ്വീകാര്യനല്ലായിരുന്നെങ്കിലും ഉടൽ മണ്ണുക്ക് ഉയർ തമിഴുക്ക് ശൈലിയും അടിയുറച്ച ദ്രാവിഡ രാഷ്ട്രീയ നിലപാടും വൈക്കോയെ തമിഴകത്തിന്റെ ഫയർ ബ്രാൻഡ് അരസിയൽ തലൈവറാക്കി. ഇളയ മകൻ സ്റ്റാലിനെ തനിക്ക് ശേഷം ഡി എം കെയുടെ നേതൃപദവിയിൽ പ്രതിഷ്ഠിക്കാനുള്ള കരുണാനിധിയുടെ നീക്കത്തെ ചെറുത്തുകൊണ്ടാണ് വൈക്കോ ഡി എം കെക്ക് പുറത്തേക്ക് പോകുന്നത്. അസാധാരണ നേതൃപാടവവും അതുല്യ വാക്ചാതുര്യവും കൊണ്ടും മികച്ച പാർലമെന്റേറിയൻ എന്ന നിലയിലും പേരെടുത്ത വൈക്കോ ദ്രാവിഡ രാഷ്ട്രീയത്തിലൂന്നിയ മറ്റൊരു പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രൂപീകരിച്ചു. മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം. പമ്പരമായിരുന്നു ചിഹ്നം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് വൈക്കോ തുടർന്നു. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തിനെതിരായ നിലപാട് എന്നും വൈക്കോ ആവർത്തിച്ചു. എന്നാൽ ഒടുക്കം എം ഡി എം കെയെ നയിക്കാൻ സ്വന്തം മകനായ ദുരൈ വൈക്കോ എത്തിയത് കാലത്തിന്റെ തമാശ. ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ദുരൈ വയ്യാപുരി പെട്ടെന്നായിരുന്നു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. മകന്റെ രാഷ്ട്രീയ പ്രവേശത്തിന് പിന്നാലെ മുൻ നിലപാടുകളുടെ പേരിൽ വൈക്കോ ഒരുപാട് പരിഹാസങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ പാർട്ടി പ്രവർത്തകരുടെ നിർബന്ധപ്രകാരമായിരുന്നു മകന്റെ വരവെന്ന വിശദീകരണമാണ് നൽകിയത്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കാര്യമായ ചലനങ്ങൾ സൃഷ്ടിക്കാൻ എം ഡി എം കെക്കായില്ല. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എ മുന്നണിയിൽ ചേർന്നെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ മുന്നണി വിട്ടു. പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിൽ വി സി കെയുമായും വിജയകാന്തിന്റെ ഡി എം ഡി കെയുമായും ഇടതുപക്ഷ പാർട്ടികളുമായും ഹ്രസ്വകാല സഖ്യമുണ്ടായി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡി എം കെയുമായി വീണ്ടും അടുത്തു. മാതൃകക്ഷിയിലേക്കല്ലെങ്കിലും ആ മുന്നണിയിലേക്ക് വീണ്ടും അടുത്ത എം ഡി എം കെയെ ഡി എം കെ അർഹിക്കുന്ന ആദരവോടെ പരിഗണിച്ചു. ഒരു രാജ്യസഭാ seat D M K M D M കെക്ക് നൽകി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നോടെ അനാരോഗ്യത്തെ തുടർന്ന് വൈക്കോ പൊതുവേദികളിൽ നിന്ന് പിൻവാങ്ങി തുടങ്ങി. ഇതോടെയാണ് എം ഡി എം കെയുടെ തലപ്പത്തേക്ക് ദുരൈ എത്തുന്നത്. തമിഴ്നാട്ടിലെ സാമൂഹ്യ രാഷ്ട്രീയ വേദികളിൽ പതിയെ സാന്നിധ്യമുറപ്പിക്കാൻ തുടങ്ങി. രാഷ്ട്രീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാട് വ്യക്തമാക്കി. അത് കാര്യമായ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്തു. മക്കൾ രാഷ്ട്രീയമെന്ന വിമർശനം ദുരൈയുടെ ക്ലീൻ ഇമേജിൽ കുറച്ചൊക്കെ ഒതുങ്ങി. മെഡിക്കൽ ബിരുദധാരിയായ ദുരൈ ആദ്യ കോവിഡ് തരംഗത്തിൽ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം തോളോട് തോൾ നിന്ന് വോളണ്ടിയറായി പ്രവർത്തിച്ചു. രണ്ടാം തരംഗത്തിൽ തമിഴ്നാടിന്റെ വിവിധ ഇടങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു ദുരൈ. പരിസ്ഥിതി പ്രവർത്തകൻ എന്ന നിലയിലും ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ദുരൈ നടത്തിയിട്ടുണ്ട്. വൈക്കോയുടെ വാക്ചാതുര്യം അതേപടി അല്ലെങ്കിൽ കുറച്ചുകൂടി ഭംഗിയോടെ കൈമാറി കിട്ടിയ മകനാണ് durai vaiko. കേവല സ്വത്വവാദത്തിനപ്പുറം ദുരൈയുടെ രീതി കുറച്ചുകൂടി വിശാലമായിരുന്നു. അത് തന്നെയാണ് തമിഴ്നാട്ടിലെ മതേതര രാഷ്ട്രീയ കക്ഷികൾക്ക് ദുരൈയെ സ്വീകാര്യനാക്കിയത്. സനാതന വിവാദകാലത്ത് ദുരൈ വൈക്കോയുടെ പ്രസ്താവന ശ്രദ്ധേയമായിരുന്നു. അംബേദ്കർ മതത്തിന്റെ അനിവാര്യതയിൽ വിശ്വസിച്ചിരുന്നു. എന്നാൽ മതം സ്വാതന്ത്ര്യത്തിന്റെയും സമത്വത്തിന്റെയും മൂല്യങ്ങളിൽ അധിഷ്ഠിതമാകണമെന്നാണ് അദ്ദേഹത്തിന്റെ തത്വം. മതം തുല്യതയാണ് മുന്നോട്ട് വെക്കേണ്ടത്, അടിമത്തമല്ല. അതുകൊണ്ടാണ് അംബേദ്കർ സനാതന ധർമ്മത്തിനെ എതിർത്തത്. ഞങ്ങൾ ഹൈന്ദവ വിശ്വാസത്തിനെതിരല്ല, വിശ്വാസികൾക്കും എതിരല്ല, പക്ഷെ സനാതന ധർമ്മത്തിന് എതിരാണ്. പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് ബി ജെ പി നടത്തിക്കൊണ്ടിരുന്ന ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെയും തമിഴ്നാട് ഗവർണർ ആർ എൻ രവിയുടെ നിലപാടുകളെയും ദുരൈ അതിരൂക്ഷമായ ഭാഷയിൽ എതിർത്തു. ആർ എൻ രവിയെ പുറത്താക്കാൻ ആവശ്യപ്പെട്ടുള്ള ഒപ്പുശേഖരണ പരിപാടിക്ക് നേതൃത്വം നൽകി. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള നിലപാട് കേന്ദ്ര സർക്കാർ തുടരുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഭാഷാ സ്വാഭിമാന പ്രക്ഷോഭത്തെക്കാൾ രൂക്ഷമായ ഭാഷാ യുദ്ധമായി അത് മാറുമെന്ന് തിരുവണ്ണാമലയിൽ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലക്കിടെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രതിപക്ഷ നിരയെ നിശബ്ദരാക്കാൻ മോദി സർക്കാർ കേന്ദ്ര ഏജൻസികളെ കരുവാക്കുന്നതിനെതിരെ എം ഡി എം കെ സ്വന്തം നിലയിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ അടിസ്ഥാന തത്വം ഇല്ലാതാക്കാൻ മോദിയെ അനുവദിക്കരുതെന്ന ദുരൈയുടെ രാഷ്ട്രീയം ഡി എം കെ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും യോജിക്കാവുന്നതായിരുന്നു. അങ്ങനെ ദുരൈ സ്റ്റാലിനുമായി കൂടുതൽ അടുത്തു. വിചാരധാര പ്രകാരം ആർ എസ് എസ് ആഗ്രഹിക്കുന്നത് ഒരേകശിലാ രാഷ്ട്രമാണ്. വലതുപക്ഷ ശക്തികളുടെ വളർച്ചയാണ് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്ന് durai vaiko സംസാരിച്ച വേദികളിലെല്ലാം ആവർത്തിച്ചു. കക്ഷിയുടെ ബലത്തിനപ്പുറം ആ പ്രത്യയശാസ്ത്രത്തോടുള്ള ഐക്യപ്പെടൽ കൂടിയായിരുന്നു കോൺഗ്രസ് മത്സരിച്ച തിരുച്ചിറപ്പള്ളി സീറ്റ് ഇത്തവണ ദുരൈക്ക് നൽകാനുള്ള സ്റ്റാലിന്റെ തീരുമാനം.
എം ഡി എം കെയുടെ പരമ്പരാഗത ചിഹ്നമായ പമ്പരം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ദുരൈക്ക് നിഷേധിച്ചു. ഡി എം കെയുടെ ഉദയസൂര്യൻ ചിഹ്നത്തിൽ മത്സരിക്കാൻ ഡി എം കെ നേതാക്കൾ ദുരൈ വൈക്കോയോട് ആവശ്യപ്പെട്ടു. വൈകാരികമായിരുന്നു പ്രതികരണം. ഞാൻ ആത്മാഭിമാനമുള്ള മനുഷ്യനാണ്, പാർട്ടിയുടെ ചിഹ്നത്തിൽ മാത്രമേ മത്സരിക്കൂ, അദ്ദേഹം നിലപാടെടുത്തു. അച്ഛൻ കെട്ടിപ്പടുത്ത പാർട്ടിയെ മുന്നണി ബന്ധത്തിന്റെ പേരിൽ അടിയറവ് വെക്കില്ലെന്ന് തീർത്തു പറഞ്ഞത് താഴെത്തട്ടിൽ അസ്വാരസ്യങ്ങളുണ്ടാക്കി. വൈക്കോയുടെ വീറും വാശിയും കണ്ടുപരിചയമുള്ള സ്റ്റാലിനും ഉദയനിധിയും പക്ഷെ ദുരൈക്കൊപ്പം നിന്നു. വൈക്കോയ്ക്ക് വേണ്ടി ഉദയനിധി സ്റ്റാലിൻ പ്രചാരണത്തിനിറങ്ങി. ദുരൈയുടെ സ്വതന്ത്ര ചിഹ്നമായ തീപ്പെട്ടിക്ക് വേണ്ടി സ്റ്റാലിനും വോട്ട് ചോദിച്ചു. തിരുച്ചിറപ്പള്ളി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഇന്ത്യ സഖ്യത്തിനു വേണ്ടി അണ്ണാ ഡി എം കെയുടെ കറുപ്പയ്യക്കെതിരെ ദുരൈ വൈക്കോയ്ക്ക് മിന്നും ജയം. ഭൂരിപക്ഷം മൂന്ന് ലക്ഷത്തി പതിമൂവായിരത്തി തൊണ്ണൂറ്റിനാല്. പാർലമെന്റേറിയൻ എന്ന നിലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വൈക്കോയുടെ അരുമപുത്രൻ durai vaiko തന്റെ കന്നി പ്രവേശത്തിൽ തന്നെ ലോക്സഭയിൽ ഉറച്ച ശബ്ദമാകും. ആ തീർച്ചയ്ക്ക് durai vaiko ഇന്നോളം എടുത്ത നിലപാടുകൾ സാക്ഷ്യം പറയും.